തുറന്നുള്ള പ്രവർത്തനങ്ങൾ അവരുമായിട്ടെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് വെച്ചത്. അതുകൊണ്ടാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഈ കാണാനില്ലാത്തവരെ കണ്ടെത്താനുള്ള നമ്മുടെ ശ്രമം തുടരുക എന്നത് തന്നെയാണ് കാണുന്നത്. നമ്മുടെ ഈ ഒരുമയുടെ ഭാഗമായുള്ള ഒരു സംവിധാനം, പുനരധിവാസ സംവിധാനം ഒരുക്കുന്നതായിരിക്കും. അതിനകത്ത് നേരത്തെ ഇന്നലെയോ മറ്റോ ഞാൻ പറയുമ്പോൾ ലോകോത്തര നിലവാരമുള്ള പുനരധിവാസം എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉദ്ദേശിക്കുകയാണ്. അതിനു പറ്റിയ ആർക്കിടെക്റ്റുകളുമായി അടക്കം ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനം ഒരുക്കും.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. ദുരന്തഘട്ടത്തെ സങ്കുചിത താൽപര്യങ്ങളിലേക്ക് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നു. ഭൂപേന്ദ്ര യാദവിന്റെ പ്രസ്താവന അത്തരത്തിലുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അനധികൃത ഖനനമാണ് ഉരുൾപൊട്ടലിന് കാരണമെന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയാത്ത കാര്യമെന്നും മുഖ്യമന്ത്രി.
ഇപ്പോൾ ബഹുമാനപ്പെട്ട കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പ്രസ്താവന നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒന്നായിപ്പോയി. പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ ഒത്താശയോടെ നടക്കുന്ന അനധികൃത മനുഷ്യവാസവും ഭൂമി കയ്യേറ്റവും അനധികൃത ഖനനവും ഒക്കെയാണ് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു ദുരാരോപണമാണ് കേട്ടോ. ഇത്തരമൊരു ദുരാരോപണത്തിലൂടെ ദുരന്തത്തിനിരയായ മനുഷ്യരെ അവമാനിക്കുകയാണ് ചെയ്യുന്നത്. ആ ഹതഭാഗ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടല്ലോ കുറേ പേരുടെ. അവരെ ഈ രീതിയിൽ അവമാനിക്കാൻ പാടില്ല.